സിനിമാ മേഖലയിൽ ഇപ്പം നിർമ്മാതാക്കളുടെ സംഘടനയാണ് അവിടെ തലപ്പത്താണ്, ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ തലപ്പത്താണ്. ഇനിയിപ്പം ഏതൊക്കെ സംഘടനകൾ അവിടെയൊക്കെ ലിസ്റ്റിന് വേണമെന്ന് സ്വയം തീരുമാനിക്കുകയാണ് അത് ഇതിൻ്റെ കൂടെ ഉള്ളവർ. ലിസ്റ്റിൻ്റെ ഒരു വളർച്ച ഒരു ഒത്തിരി കഷ്ടപ്പാടുകളോട് വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല ലിസ്റ്റിന്. പക്ഷെ ഒരു താഴെ ഒരു കുടുംബത്തിൽ, സാധാരണ കുടുംബത്തിൽ വന്ന് കൊച്ചിയിലേക്ക് എത്തിയാണ്. ഈ ഒരു വരവിനൊരു കാരണമുണ്ടല്ലോ, എനിക്ക് ഇങ്ങനെയൊക്കെ ആയിത്തീരും ഒരു വാശി ഉണ്ടായിരുന്നു ജീവിതത്തിൽ, എനിക്കിതിങ്ങനെ പിടിച്ചെടുക്കണം, ഇതൊക്കെ ഒന്നും ആയിട്ടില്ല, ഇനിയും എനിക്ക് വേണം, അങ്ങനെ ഒരു വാശി ഉണ്ടായിരുന്നു ജീവിതത്തിൽ.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള തോന്നലുകളാണല്ലോ നമ്മളെയൊക്കെ ഇത്രയും ദൂരം ഒരു ഒരു ആഗ്രഹം, ഈ പറഞ്ഞ മനസ്സിലായി, ഒരു ആശ നമുക്ക് എപ്പോഴും വേണം. അപ്പോൾ അതുണ്ടെങ്കിലേ ഉള്ളൂ നമുക്കത് അതിൻ്റെ പുറകെ നടക്കാനായിട്ട് ഇപ്പോൾ ഇവൻ പറ്റുള്ളൂ. നമ്മൾ പിന്നെ നല്ല രീതിയിൽ ഇപ്പോൾ ഏത് ഒരു ഇതിൽ പെർഫോമൻസ് ചെയ്യുവാണെങ്കിലും ആ ഒരു ഇതിൽ അതിൻ്റെ ഒരു തലപ്പത്തോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സ്ഥാനത്താകുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഞാനിപ്പോൾ ഇൻഡസ്ട്രിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറാണ്, കുറേ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറാണ്. അപ്പം ഞാനതിൻ്റെ ഒരു സംഘടനയുടെ ഭാഗമാവുന്നതിൽ എന്താണ് തെറ്റിരിക്കുന്നത് പറഞ്ഞ മനസ്സിലായി. തീർച്ചയായിട്ടും ഞാനല്ല, എന്നെ പോലെ വേറെ വേറെ ഒരാൾ ഇതുപോലെ പെർഫോം ചെയ്യണം, ഓട്ടോമാറ്റിക്കലി അവിടെ വരും. അതല്ല ഇതിൻ്റെ ഒരു ഇതാണല്ലോ. ഇപ്പം സുരാജ് ചേട്ടൻ ആർട്ടിസ്റ്റാണ്, അല്ലെങ്കിൽ ഗ്രേസ് ആർട്ടിസ്റ്റാണ്. ഇപ്പം ഇവർ ഇവരുടെ സംഘടനയുണ്ട്, ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്തെ ഒരു എക്സിക്യൂട്ടീവിലുള്ളതാണ് അല്ലെ സുരാജ് ചേട്ടൻ?
അതെ,
സുരാജ് ചേട്ടൻ അതിൻ്റെ അകത്തുള്ള അത് സ്വാഭാവികമാണ്, അത് ഓട്ടോമാറ്റിക്കലി വന്ന സ്ഥാനങ്ങളെല്ലാം അല്ലെങ്കിൽ അതെല്ലാം അതിൻ്റെ വഴിയേ വരുന്നതാണ്. പക്ഷേ നമ്മൾ വെട്ടിത്തെളിക്കുന്ന വഴി അതെങ്ങനെയാണ് ഉണ്ടെന്നുള്ളതാണ്, ഏതാണ് ഏതിലേക്കാണ് പോകേണ്ടത്, ആരുടെ കൂടെയൊക്കെയാണ് പോകേണ്ടത്, ഏത് തിരഞ്ഞെടുക്കണം, ഏതിനോട് നോ പറയണം, ഇതൊക്കെ നമ്മുടെ മനസ്സിനെ തോന്നിപ്പിക്കുന്നതൊക്കെ നമ്മളൊരു പീസ്ഫുള്ളായിട്ട് നല്ല മൈൻഡോട് കൂടി ടെൻഷൻ ഇല്ലാതെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ അത് ശരിയാവുള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ എല്ലാവർക്കും എല്ലാം കിട്ടൂലല്ലോ, മനസ്സിലായി. ഇപ്പം ഞാൻ എന്നേക്കാളും നല്ല വിവരമുള്ള വിദ്യാഭ്യാസമുള്ള ലാംഗ്വേജുള്ള ഒരുപാട് ആൾക്കാർ എൻ്റെ ചുറ്റുമുണ്ട് പ്രൊഡ്യൂസേഴ്സായിട്ടൊക്കെ. പക്ഷെ അവരിലേക്കാളും ഒക്കെ ചില കഷ്ടപ്പെടുന്നുണ്ട്,
എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഇതിലങ്ങനെ അങ്ങനെ എത്താൻ പറ്റില്ല.
ഒരിക്കലും
അങ്ങനെ എത്താൻ
ഒരു
പറ്റില്ല,
പറ്റത്തില്ല.
ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കഷ്ടപ്പാട് ഇതിലേക്ക് എത്തിക്കും.
അത് ഉറപ്പാണ്. ഈ ലിസ്റ്റ് ഇപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ് ചോദിച്ചോട്ടെ, ലിസ്റ്റ് പറഞ്ഞല്ലോ നമുക്ക് കൂടുന്നവർ ആരാണെന്ന് നമുക്കറിയില്ല അല്ലേ, അങ്ങനെ ചതിവ് പറ്റിയിട്ടുണ്ടോ ലിസ്റ്റിന്?
അല്ല, തീർച്ചയായിട്ടും നമ്മുടെ ഒപ്പം നിൽക്കും. നമ്മളൊക്കെ നമുക്ക് പല പല സാഹചര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ നല്ല ഫ്രണ്ടായിട്ട് ഇന്ന് വർത്താനം പറയുകയും അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയാത്ത കാര്യങ്ങൾ വേറെയുള്ളവരുടെ അടുത്ത് പറഞ്ഞതായിട്ട് പറയും. പക്ഷെ അവരത് നമ്മളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ നമ്മളത് അറിയുന്നുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ അയ്യോ ഞാൻ ലിസ്റ്റിന് ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നോന്ന് ചോദിച്ചു. ഇപ്പോൾ സുരാജിനെ പറ്റി ഞാനൊരു പറയാത്തൊരു കാര്യം വേറൊരാൾ വന്നിട്ട് അമീർ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ലിസ്റ്റിന് ഇങ്ങനെ പറഞ്ഞെന്നുള്ളത്. ഞാനിത് അറിഞ്ഞിട്ട് പോലുള്ളൊരു കാര്യമല്ല. പക്ഷെ സുരാജ് ഇത് എന്നോട് ചോദിക്കാതെ സുരാജ് ഇത് അമീറിൻ്റെ വർത്താനം കേട്ടിട്ട് എന്നോട് ബിഹേവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എന്താ തോന്നുക? ഇത് എന്നോട് അറിഞ്ഞാലല്ലേ ഉള്ളൂ എനിക്കിത് അമീറിനെയും കൂടെ മുമ്പിൽ വെച്ചിട്ട് ഇത് ചോദിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോഴല്ലേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ഏതാണ് സത്യം ഏതാണ് നുണ ഇയാളെന്താണ് ഞാൻ എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. സോ അതൊക്കെ നമ്മുടെ ഈ ട്രാക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിട്ടിരിക്കുമ്പം കുറേ ബന്ധങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ അങ്ങനെയൊക്കെ പോകാറുണ്ട്, നമ്മൾ പോലും അറിയത്തില്ല. ഒരു പ്രോജക്റ്റിനോട് നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തികളോടല്ലല്ലോ ആ നോ പറയുന്നത്, മനസ്സിലായി? ആ പ്രോജക്റ്റിനോടാണ് നോ പറയുന്നത്. അപ്പോൾ ഉടനെ ആ പ്രോജക്റ്റിനോട് നോ പറയുമ്പം അത് ചെയ്യാൻ പറ്റാത്ത പല സാഹചര്യങ്ങളായിരിക്കും. ഞാനൊരു എക്സാമ്പിളാണ് പറയുന്നത്.
അതെ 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 അതെ
സി, അപ്പോൾ അതെല്ലാം ഒരു വിരോധത്തിലേക്ക് നമുക്ക് കമ്മിറ്റ്മെന്റ്സ് കൂടുവാണ്. ഇപ്പം ചില സാഹചര്യത്തിൽ നമുക്ക് ചിലരുടെ ഫോണോ അല്ലെങ്കിൽ പറഞ്ഞത് കീപ്പപ്പ് ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പം അപ്പം ഇവിടെയൊക്കെ നമ്മളും അങ്ങനെ നമ്മളിത് ഈ സാഹചര്യം, അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലായി, എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടിട്ട് നമുക്ക് പോകാനായിട്ട്
ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്.
ഇതാണ് കറക്റ്റ്,
ഭാഗമാണ്.
ഭാഗമാണ്, തൃപ്തിപ്പെടുത്തിക്കൊണ്ടിട്ട് പോകാനായിട്ട് പറ്റൂല എന്ന് മനസ്സിലായി.
ഇതാണ് കറക്റ്റ്. എല്ലാവരും തൃപ്തിപ്പെടുത്തി ഒന്നും ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പൊ സോ അപ്പൊ നമ്മൾ ആദ്യമൊക്കെ ഈ വിഷമമാണ് ഭയങ്കര. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മളിപ്പോ കുറച്ചും കൂടെ എല്ലാവരിൽ നിന്നും മാക്സിമം കുറച്ച് അകലം, കാരണം അടുക്കും തോറും കൂടുതൽ വിഷമാണ് വരുന്നത്.
ബാക്ക് ഓഫ്.
കാരണം പറഞ്ഞു മനസ്സിലായി. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ഇപ്പം ഇവൻ നടക്കുന്നു. എന്നെ പരിചയമില്ലാത്തവർക്ക് പോലും ഇഷ്ടക്കേട് ഉണ്ടാകുക എന്ന് പറയുന്നത് എന്താണ്, നമ്മളുമായിട്ട് ഒരു ഒരു കാര്യങ്ങളിൽ ഒരു ഡീലിൽ ഏർപ്പെട്ടുള്ള ഒരാളുമല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്തൊരു വേറെ രീതിയിൽ വന്ന് പ്രസന്റ് ചെയ്തിട്ട് സോ അങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതുവരെ വളരുന്ന വരെ ഒരു ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടായിരുന്നു. വള വളർന്നു കഴിഞ്ഞ് ഓ നമ്മൾ പോലും അറിയാതെ നമ്മളെ ഒരു പറഞ്ഞു മനസ്സിലായി. അതൊക്കെ ബിസിനസിന്റെ ഭാഗമാണ്, മനസ്സിലായി. ഇപ്പം നമ്മൾ അംബാനിയുടെ കാര്യം, അദാനിയുടെ കാര്യം, അല്ലെങ്കിൽ മറ്റുള്ള ഇത് ഇവരെയൊന്നും നമുക്കറിയത്തില്ല. ഏതോ ന്യൂസ് എവിടുന്നോ കേട്ടു അങ്ങനെ മാത്രമാണ് അറിയാവുന്നത് അല്ലേ. രാഷ്ട്രീയം ആയിക്കോട്ടെ, നമ്മൾ നമുക്ക് അറിയാൻ മേലാത്ത ആൾക്കാരെ, നേരിട്ട് പരിചയമില്ലാത്തവരുടെ ടോപ്പിക്കുകൾ നമ്മൾ എത്രയോ സംസാരിക്കുന്നു, വലിയ അറിവുള്ള പോലെ നമ്മൾ അവരെ അടുത്തറിയാവുന്ന പോലെ നമ്മൾ സംസാരിക്കുകയാണ്, മനസ്സിലായി. അപ്പം സോ ഇതെല്ലാം ഒരു പാർട്ട് ഓഫ് the ലൈഫാന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു. സോ അത് അത് മനസ്സിലാക്കി വെച്ചോണ്ടിട്ട് നമ്മുടെ രജനീകാന്ത് ഒരു എക്സാമ്പിൾ പറഞ്ഞാലോ, രണ്ട് തവള ഇങ്ങനെ ഒരു വലിയ ഇതിൽ കൂടെ കയറി പോകണം, അവിടെ തേളുണ്ട്, പാമ്പുണ്ട്, അതുണ്ട് അതുണ്ട് എന്നൊക്കെ എക്സാമ്പിളിൽ പറഞ്ഞു കൊടുക്കുകയാണ് കഥയിൽ.
ആ ആ ആ
പൊട്ടത്തവള പൊട്ടത്തള തവള ആകുക.
ആ അതെ അതെ, കയറിപ്പോവും. അപ്പൊ ഇത് ഒരുത്തൻ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും കയറി പൊക്കോണ്ടിട്ടിരിക്കുകയാണ്, മനസ്സിലായോ?
ഉം.
അപ്പൊ ഒരു കയറിപ്പോയപ്പോ ഒരുത്തൻ താഴെ വീണ്, വേറൊരു തവള വീണ്ടും തേള് പിടിച്ചു, ഇങ്ങനെയൊക്കെ ഒരുത്തൻ വിട്ടടിച്ച് പോവാണ്. അതെന്താടാ താഴെ ഇന്റർവ്യൂ എടുത്തപ്പോ എന്താന്ന് ചോദിച്ചപ്പോ അതിന് കാത് കേൾക്കൂല എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാലാണ് ചിലവരുടെ യാത്ര. നമ്മളിത് എല്ലാവർക്കും ആൻസർ കൊടുത്തോണ്ടിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു മൂവ്മെന്റും നടക്കൂല. ഇപ്പൊ സുരാജേട്ടനോട് പറയുന്ന കഥകളെല്ലാം പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഒരിക്കലും പറ്റത്തില്ല.
ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഇപ്പൊ അവൻ നമ്മുടെ സുഹൃത്താന്ന് ഓർത്തായിരിക്കും പറയുന്നത്, പക്ഷെ ഒരു രക്ഷയില്ലാത്ത കഥയായിരിക്കാം, മനസ്സിലായോ?
കറക്റ്റ്.
അപ്പൊ പറയുമ്പോ അവന് ബുദ്ധിമുട്ടാ, ഓ ഞാനും അവനൊക്കെ പണ്ട് സ്കൂൾ പിന്നെ മിമിക്രി ചെയ്തോണ്ടിരുന്നപ്പം മുതൽ ഭയങ്കര ഇതായിരുന്നു, ഇപ്പൊ അവൻ കുറെ നടനായി. സി ഞാൻ പറഞ്ഞ ഇതൊക്കെ എൻ്റെ ജീവിതത്തിലും സുരാജേട്ടൻ്റെ ജീവിതത്തിലും ഗ്രേസിന്റെ ജീവിതത്തിലും അമീറിൻ്റെ ഒക്കെ ജീവിതത്തിൽ ഇപ്പോൾ അലിയുടെ ജീവിതത്തിലും എല്ലാം ഉണ്ടാവും, പറഞ്ഞു മനസ്സിലായി.
അതെ അതെ അതെ
പക്ഷെ ഇതിനൊന്നും നമുക്ക് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്നുള്ളത് കാലമാണ് തെളിയിക്കുന്നത്.
തീർച്ചയായിട്ടും കാലം തെളിയിക്കേണ്ടത് തന്നെയാണ്. സുരേഷ് ലിസ്റ്റിനെ സംബന്ധിച്ചുള്ള ഒരു അഭിനയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ നമ്മളൊക്കെ പ്രോഗ്രാം കാണുന്നതല്ലേ,
എനിക്കറിയില്ല.
അല്ല മുമ്പേ പറഞ്ഞതിൻ്റെ ഒറ്റ അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ ഇതിലെ എത്ര നല്ല ആളാണെങ്കിലും ചിലത് ചില സമയത്ത് ഈവൻ കിട്ടത്തില്ല.
പ്രോഗ്രാം കാണുന്നതല്ലേ. ആ
ഞാൻ തന്നെ ഇപ്പൊ ലാലേട്ടൻ്റെ വൈഫിൻ്റെ ഇന്റർവ്യൂ കിട്ടിയ ആള് ഹൈദരലിയ.
ഉം.
ജനങ്ങൾ ഞെട്ടിപ്പോയി, ഇവനെങ്ങനെയാടാ ഇവ ഇത് കിട്ടിയെന്ന് പറയും, ഇത്രയും ആളുണ്ടായിട്ട് എങ്ങനെ അവിടെ പോയി അകപ്പെട്ടു എന്നുള്ള ലെവലിലേക്കായിപ്പോയി. എനിക്ക് ഞാൻ പറഞ്ഞ ഞാനേ ഹൈദരലീനെ വിളിച്ചിട്ട് അതൊരു ഉഗ്രൻ ഇന്റർവ്യൂ ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ വൈഫ് ആദ്യം കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ ആയിരുന്നു.
അതെ അതെ അതെ
സത്യത്തിൽ അതെങ്ങനെ കിട്ടി?
അത് ലാലേട്ടനൊക്കെ ആയിട്ട് നമ്മളൊരു ബന്ധങ്ങൾ വെച്ച് കിട്ടുന്നതാണല്ലോ.
ഇതൊക്കെ എന്ത് ഇതല്ലേ.
നമ്മൾ സിനിമയെ ഇഷ്ടപ്പെടുന്നു, സിനിമാക്കാരോടൊപ്പം യാത്ര ചെയ്യുന്നു, സിനിമയ്ക്ക് വലിയ ഉപദ്രവമൊന്നും ചെയ്യാത്തൊരു വ്യക്തിയായതുകൊണ്ടാണല്ലോ നമുക്ക് കിട്ടുന്നത്.
നൈസ്.
എനിക്ക് തോന്നുന്നു ഹൈദറിൻ്റെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഇന്റർവ്യൂകളിൽ ഒരു ഒന്നായിരുന്നു. കാരണം വലിയ ഒരു ഒരു നല്ല ഒരു ഇന്റർവ്യൂ ആദ്യമായിട്ട് ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ആ
ഞാൻ ഹൈദറിനെ വിളിച്ചു പറയുകയും ചെയ്തു.
അല്ല, അന്ന് തന്നെ വിളിച്ചാണ്, ഒത്തിരി പേര് എന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് വിളിച്ചാണ്.
അതെ അതെ.
ആ ഇത്
അപ്പം ഞാനതാ പറഞ്ഞു, ഇത് ആർക്ക് എന്ന് എവിടെ എന്ത് കിട്ടുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. അപ്പം ഹൈദറിനെ സംബന്ധിച്ച് ഒരു ഓക്കെ ഒരു ആങ്കറാണ്. അപ്പം ഇങ്ങനെ ചെയ്തു പോകുമ്പോഴത്തേനും ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളെ ഈ കിട്ടുക എന്നൂടെ ഉള്ളതാണല്ലോ അതിൻ്റെ ഒരു കാര്യം.
സംഭവിക്കുന്നതാണ്.
അതെ.
സംഭവിക്കുന്ന. ഓക്കെ, ഞാൻ പറഞ്ഞ ഇപ്പം ഏതൊക്കെ ഒരു ഓഡിയോ ലോഞ്ച് വന്നാലും ഈ ഓഡിയോ ലോഞ്ചിനൊക്കെ എല്ലാ ഓഡിയോ ലോഞ്ചിലും ഇൻ്റർവ്യൂവിനാണ് നല്ല തക്കകൾ അടിക്കുന്ന ഒരു വ്യക്തിയാണ്. അഭിനയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് ഞാൻ കാണുന്നു കേട്ടോ. ഞാൻ പേഴ്സണൽ ഞാൻ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്, സുരാജ് ചേട്ടൻ്റെ ആംഗിളിൽ എങ്ങനെയാണ് ലിസ്റ്റിന് അഭിനയിക്കാനുള്ള ഒരു കഴിവ് കണ്ടുപിടിക്കുന്നത്?
ആ, അതിനേക്കാൾ പുള്ളി ഇപ്പോൾ മനോഹരമായിട്ട് അദ്ദേഹത്തിൻ്റെ ജോലി വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അഭിനയത്തിലും കൂടെ കൊണ്ടിടണം. അദ്ദേഹത്തിന് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ വരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
ആ
ആ, മുമ്പ് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട് ആ ഏരിയയിൽ കണ്ടുപോകരുതെന്ന്.
ആ അതെ അതെ, അതൊന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഒരു സീൻ കാണിച്ചു കൊടുത്തപ്പോൾ ഒരു സീനിൽ വന്നു പോയതാണ്.
ഒരു സീൻ കാണിച്ച് പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്, അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ആ
അപ്പോൾ വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
പക്ഷെ ഇപ്പൊ അഭിനയിക്കുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല എന്നുള്ളൂ.
ആ, അഭിനയിക്കുന്നുണ്ട്, പക്ഷേ ഷോർട്ട് ഫിലിമുകളിൽ മാത്രം.
സിഫയുടെ ഷോർട്ട് ഫിലിമുകളിലൊക്കെ പ്രധാന ക്യാരക്ടർ. പക്ഷെ ആ അവിടെ തന്നെ പ്ലേ ഇത് യു- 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 ആ.
അല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെയല്ലോ പ്ലേ ചെയ്യുന്നത്, അവർ സൗത്തിൽ തന്നെയാണല്ലോ പ്ലേ ചെയ്യുന്നത്.
പക്ഷെ വരും, യൂട്യൂബ് യൂട്യൂബ് ചാനലിൽ വരും.
ആ.
ഇല്ല, എനിക്ക് അഭിനയിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ എത്രയോ സിനിമകൾ നടക്കുന്നു, എനിക്കിപ്പോൾ ഓരോ റോളുകൾ ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷേ എനിക്ക് ബേസിക്കലി
അറിയണ്ടേ,
അതെ
ഉണ്ടായിരുന്നെങ്കിലല്ല,
അല്ല.
എന്നും പറഞ്ഞ് നമ്മുടെ അടുത്ത് വരരുത്.
അറിയണ്ടേ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.